അപ്പോൾ എന്താണ് തമസ്വഭാവത്തിൻ്റെ തമസ്വഭാവം എന്ന് പറയുമ്പോൾ ആ തമ തമസ്വഭാവം എങ്ങനെ പ്രവൃത്തിയിൽ വരും? മോഹനം സർവദേഹിനാം. എല്ലാ മനുഷ്യരിലുമുണ്ട് തമസ്. തമസില്ലാതെ, ഈ മൂന്ന് ഗുണങ്ങളില്ലാതെ സൃഷ്ടി നടക്കുകയില്ല. സൃഷ്ടിയുടെ ഉപാദാന കാരണങ്ങളാണ് ഈ മൂന്ന് ഗുണങ്ങളും. ഈ മൂന്ന് ഗുണങ്ങളെ ആസ്പദമാക്കിയാണ് പ്രപഞ്ചത്തിൽ സൃഷ്ടി നടക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിയിൽ അന്തർഭവിച്ചിരിക്കുന്നതാണ് ഈ മൂന്ന് ഘടകങ്ങൾ: സത്വം, Rajas, Tamas. ഇതിനെയാണ് ഗുണത്രയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗുണത്രയത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ടാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഇത് വളരെ ഇപ്പോൾ ഫ്രോയിഡിൻ്റെയും പിന്നീട് യുങ്ങിൻ്റെയും പിന്നീട് അഡ്ലറിൻ്റെയും ഒക്കെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ നമുക്ക് അടിസ്ഥാനപരമായ വിശകലനത്തിന് വിധേയമാക്കാവുന്നതാണ്, അടിസ്ഥാനപരവുമാണ് ഈ മൂന്ന് തരത്തിലുള്ള വിഭജനം. മനുഷ്യ സ്വഭാവത്തെ മൗലികമായി വിഭജിച്ചിരിക്കുന്നതാണ് ഈ മൂന്ന് സ്വഭാവ ഘടകങ്ങൾ. ഈ മൂന്ന് സ്വഭാവ ഘടകങ്ങളുണ്ട് മൗലികമായ ഒരു വിഭജനം നടത്തിയിരിക്കുകയാണ്. തമസ് അല്ല, സത്വം, Rajas, Tamas. അതിൽ തമ തമോ സ്വഭാവികളാണ് എന്ത് ചെയ്യുന്നത്? രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, ജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, കുടുംബത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, താനല്ലാത്ത വ്യക്തികൾക്കെല്ലാം വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു? ലോകത്തെയും സമൂഹത്തെയും രാജ്യത്തെയും മറ്റ് ബന്ധുക്കളെയും കുടുംബത്തിലെ അംഗങ്ങളെയും തങ്ങൾക്ക് അനുകൂലമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കുൽസിതമായ വൃത്തികളിൽ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരാണ് തമസുള്ള ആളുകൾ. നമ്മിലും അതിൻ്റെ അംശം നിലനിൽക്കുന്നത് കൊണ്ടാണ് നാം പലപ്പോഴും സ്വാർത്ഥരാവുന്നത്. സ്വാർത്ഥരാവുകയല്ല വേണ്ടത് എന്ന് നമുക്കറിയാമെങ്കിലും പ്രവൃത്തിയിൽ സ്വാർത്ഥരായി പോകും. എന്തുകൊണ്ടാണ്? അത് തമസിൻ്റെ അധീശത്വം കൊണ്ടാണ്. തമസിനെ മർദ്ദിച്ചൊതുക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. തമസിലേക്ക് എപ്പോഴും മനുഷ്യൻ വഴുതി വീണുപോകും. അത് വാസനയുടെ പ്രഭാവം കൊണ്ടാണ്. തമോ വാസനയാണ് മനുഷ്യനിൽ മുന്തി നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രവൃത്തിക്ക് കാരണമായി തീരുന്നതും ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നതും ദുര്യോധനൻ വെറുതെ ഇരിക്കുന്ന സമയമില്ല.
അല്ലെ, ഈ സുയോധനൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന ദുര്യോധനനിൽ രജോ ഗുണമായിരുന്നോ തമോ ഗുണമായിരുന്നോ കൂടുതൽ?
പക്ഷെ വ്യാസൻ തന്നെ ഭാഗവതത്തില് രജോ മനുഷ്യന് സ്വഭാവം നിർണ്ണയിക്കുമ്പോൾ രജോധിക കർമ്മപര എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ മനുഷ്യൻ Rajas കൂടുതലുള്ളവനാണെന്ന് ഒരു സർട്ടിഫിക്കറ്റ് തന്നെ മനുഷ്യന് കൊടുക്കുന്നുണ്ടല്ലോ വ്യാസൻ. അവിടെ എങ്ങനെയാ അപ്പൊ?
ഈ ദുര്യോധനൻ സാധാരണ മനുഷ്യനല്ല. അതവിടെ മനുഷ്യ സാധാരണ മനുഷ്യരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇത് അസാധാരണനായ മനുഷ്യനാണ്.
ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാ സാധാരണ ജനങ്ങൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാ സാധാരണ മനുഷ്യർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ലേ? എന്ത് വിട്ടുവീഴ്ചയ്ക്കും സന്നദ്ധരാവുന്നവരാണ് സാധാരണ. എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാതെ, പ്രശ്നമില്ലാതെ, പ്രശ്നം പരിഹരിച്ച് പ്രതിസന്ധികളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഈ സ്വാർത്ഥതയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. ഇത് സ്വാർത്ഥതയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയില്ല. അധർമ്മമെന്ന് എല്ലാവർക്കും സ്പഷ്ടമായ ഒരു സംഗതി പരസ്യമായി ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അധർമ്മമെന്ന് എല്ലാവർക്കും വ്യക്തമായ ഒരു സംഗതി പരസ്യമായി ചെയ്യാൻ യാതൊരു വിധത്തിലുമുള്ള മനസ്സങ്കോചമില്ലാത്ത സാധാരണക്കാർക്ക് അനഭിഗമ്യമായ ഒരു അതിതുംഗമായ വ്യക്തിത്വമാണ്. പാപപ്രവർത്തികളുടെ മൂർത്തീകരണമാണ്, ദുഷ്ടതയുടെ മൂർത്തീകരണമാണ്. ദുഷ്ടതയുടെ മൂർത്തീകരണമാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കൂ? ഞാൻ അധർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വളരെ ശാന്തമായി തീരുമാനിക്കാനും പറയാനും സാധിക്കൂ. അല്ലെങ്കിൽ ആരെങ്കിലും പറയുമോ ഞാനാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനെന്ന്? നമ്മളാരും പറയില്ല. പിന്നെ സമൂഹത്തിലെ നാം ധർമ്മിഷ്ഠന്മാരാണെന്ന് സങ്കല്പിക്കുന്ന ആളുകൾ പോലും പറയില്ല ഞാനാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനെന്ന്. ദുര്യോധനൻ ഭാവിച്ചിരുന്നതും പറയുന്നതും ഞാനാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ, ഞാൻ എന്താ ധർമ്മമാണ് ചെയ്തിട്ടുള്ളത് എന്ന് അദ്ദേഹം കൃഷ്ണനോട് ചോദിച്ചു. അല്ല കൃഷ്ണ, കേശവ, ഗോവിന്ദ, ഞാൻ എന്താ ധർമ്മമാണ് ജനാർദ്ദന ചെയ്തിട്ടുള്ളത്? ഞാൻ നോക്കിയിട്ട് എന്തെങ്കിലും അധർമ്മം ചെയ്തതിന് ഒരു ഉദാഹരണവും എൻ്റെ ജീവിതത്തില്ല ജീവിതത്തിലില്ല എന്ന് പറയണമെങ്കിൽ എന്ത് ഉച്ഛൃംഖലമായ ഉദ്ദാമമായ നിരങ്കുശമായ സ്വഭാവത്തിൻ്റെ പ്രമാദത്തിൽ അകപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ദുര്യോധനൻ്റേത് എന്ന് ആലോചിച്ച് നോക്കിയാൽ നാം വിസ്മയിച്ചു പോകും.